INCയുടെ ആദ്യത്തെ 10 സമ്മേളനങ്ങൾ നടന്ന വർഷം, നടന്ന സ്ഥലം, പ്രസിഡന്റ്, പ്രത്യേകതകൾ എന്നിവ ക്രമത്തിൽ. 1. 1885 ബോംബെ, WC Banerjee, INCയുടെ ആദ്യ സമ്മേളനം. 2. 1886 കൊൽക്കത്ത, ദാദാഭായ് നവറോജി, ആദ്യ പാഴ്സി പ്രസിഡന്റ്, 3 തവണ പ്രസിഡന്റായ വ്യക്തി. 3. 1887 മദ്രാസ്, ബദറുദ്ദീൻ തിയാബ്ജി, ആദ്യ മുസ്ലിം പ്രസിഡന്റ്, ദക്ഷിണേന്ത്യയിൽ വെച്ച് നടന്ന ആദ്യ സമ്മേളനം. 4. 1888 അലഹബാദ്, ജോർജ് യൂൾ, ആദ്യ വിദേശി പ്രസിഡന്റ്. 5. 1889 ബോംബെ, വില്യം വെഡർബൻ, രണ്ടാമത് വിദേശി പ്രസിഡന്റ്. 6. 1890 കൊൽക്കത്ത, ഫിറോസ്ഷാ മേത്ത, രണ്ടാമത് പാഴ്സി പ്രസിഡന്റ്. 7. 1891 നാഗ്പൂർ, പി അനന്തചാർലു, ആദ്യ ദക്ഷിണേന്ത്യൻ. 8. 1892 അലഹബാദ്, WC Banerjee, രണ്ടാമത്തെ തവണ പ്രസിഡന്റായ വ്യക്തി. 9. 1893 ലാഹോർ, ദാദാഭായ് നവറോജി, രണ്ടാമത്തെ തവണ പ്രസിഡന്റായി. 10. 1894 മദ്രാസ്, ആൽഫ്രഡ് വെബ്, മൂന്നാമത്തെ വിദേശി പ്രസിഡന്റ്.